PUNALUR SARVAKALASALA PSC YouTube ചാനലിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കോച്ചിങ് സെൻറ്റർ പുനലൂർ KSRTC സ്റ്റാൻഡിന് സമീപത്തായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പുനലൂരാണ്, കൊല്ലം ജില്ല. അപ്പോൾ നിങ്ങൾ പുനലൂർ സമീപ പ്രദേശവാസികളാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പുനലൂർ സർവകലാശാല കോച്ചിങ് സെൻറ്ററിലേക്ക് സ്വാഗതം. ഓക്കെ, അടുത്ത 2027 LDC പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളാണ് ഇപ്പോൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ LDC ലക്ഷ്യം വെക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് വരാം. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 to 3:30 ഇതാണ് ക്ലാസ് ടൈം. ഓക്കെ, കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഒരു വാട്സപ്പ് ചെയ്യുക കേട്ടോ. വിളിച്ചാൽ ചിലപ്പം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതിയാവും. അപ്പോൾ ഒരു ചെറിയ ഫാക്ട് നമ്മൾ പഠിച്ചാലോ? ചെറിയ ഫാക്ട്, അതായത് ഒന്ന് 0.36 ഡിവൈഡ് ബൈ 0.06 ദശാംശ സംഖ്യകളുടെ ഹരണം നമ്മൾ ജസ്റ്റ് ഒന്ന് പഠിക്കാൻ പോവാണ്. വെറുതെ ഒരു തമാശയ്ക്ക് സിമ്പിളായിട്ടൊന്ന് പഠിക്കുവാണ്. അപ്പോൾ നിങ്ങൾ കേട്ടോ, 0.36 ഡിവൈഡ് ബൈ 0.06 ഒരു ജസ്റ്റ് ഒരു ഫാക്ട് പറഞ്ഞോട്ടെ. മുകളിൽ ദശാംശ സംഖ്യകൾ നമ്മൾ ഹരിക്കാൻ പോവാണ്. ഒന്ന്, അപ്പോൾ ഹരിക്കാൻ നേരത്ത് നിങ്ങൾ മുകളിലുള്ള, അതായത് അംശത്തിലുള്ള ദശാംശ സ്ഥാനങ്ങൾ ടോട്ടലി എണ്ണിയെടുക്കണം. 1 2, മേളിൽ രണ്ടെണ്ണം ഉണ്ട്. താഴെ നോക്കണം, 1 2 രണ്ടെണ്ണം ഉണ്ട്. മേളിലും താഴെയും ദശാംശ സംഖ്യകളുടെ സ്ഥാനം, അതായത് ദശാംശം കഴിഞ്ഞിട്ടുള്ള സംഖ്യകളുടെ എണ്ണം തുല്യമാണെങ്കിൽ നിങ്ങൾക്ക് ഈ ദശാംശത്തെ ഇനി ഒഴിവാക്കാവുന്നതാണ്. അതായത് അത് ഇല്ലാത്തതിന് തുല്യം. അപ്പം ഈ ദശാംശം പോയാൽ 0 3 6 മീൻസ് 36, ഈ ദശാംശം പോയാൽ 0 0 6 മീൻസ് 6. 36/6 തുല്യം. അത് 36/6 എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കുക അത് 6 ആണ്. എന്നുവെച്ചാൽ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം 6 ആണ്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ജസ്റ്റ് ഒരു കാൽക്കുലേറ്റർ എടുക്കുക. 0.36 ഡിവൈഡ് ബൈ 0.06 ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക, 6 കിട്ടുന്നോ എന്ന് അന്വേഷിക്കുക. ഓക്കെ, അപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലോട്ട് നിങ്ങൾ നോക്ക്. രണ്ടാമത്തത് 0.0 അല്ല 0.36 ഡിവൈഡ് ബൈ 0.6. മുകളിലും താഴെയും തുല്യമാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ട് ഡെസിമൽ എടുത്ത് കളഞ്ഞിട്ട് പരിപാടി അങ്ങ് ചെയ്താൽ മതി. എന്ന് വെച്ചാൽ ഡിവിഷൻ അങ്ങ് നടത്തിയാൽ മതി. പക്ഷെ എന്ത് ചെയ്യാം, ഇവിടെ തുല്യമല്ല. അപ്പൊ തുല്യമല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഇതാണല്ലോ നമ്മുടെ ക്വസ്റ്റ്യൻ. തുല്യം കുറഞ്ഞിരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, തുല്യം അല്ലെങ്കിൽ എവിടോ ഒരു സ്ഥലത്ത് കുറവ് ഒരിടത്ത് കൂടുതലുമാണ്. തുല്യമാണെങ്കിൽ രണ്ടും തുല്യമായിരിക്കും. ആ കുറവുള്ളിടത്തോട്ട് എത്ര കുറവുണ്ടോ അത്രയും പൂജ്യം അങ്ങ് വെച്ച് കൊടുക്കുക. അതായത് മേളിൽ രണ്ടെണ്ണം ഉണ്ട്, താഴെ ഒരെണ്ണേ ഉള്ളൂ, താഴെ കുറവ്. അപ്പോൾ കുറവുള്ളിടത്തോട്ട് നിങ്ങൾ ജസ്റ്റ് പൂജ്യം വെച്ച് കൊടുക്കുക. ഇപ്പൊ നിങ്ങൾ നോക്ക്, മേളി 2 താഴെ 2 സെയിമായി. ഇനിയും ഡെസിമൽ കളയാം. ഈ ഡെസിമൽ കളഞ്ഞാൽ 36, ഈ ഡെസിമൽ കളഞ്ഞാൽ 60. ഓക്കെ, 36/60. ഇനി ഇതിനെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്താൽ മതി. മേളിലും താഴെ നമുക്ക് 6 വെച്ച് കട്ട് ചെയ്യാം. 6 വെച്ച് 36നെ 6ആയിട്ട് ഡിവൈഡ് ചെയ്യുക. കട്ട് ചെയ്യാന്ന് വെച്ചാൽ മേളിലും താഴെ ഒരേ സംഖ്യ കൊണ്ട് ഹരിക്കുക എന്നുള്ളതാണ്. 36നെ നിങ്ങൾ 6ആയിട്ട് ഹരിച്ചാൽ 6 കിട്ടും. 60നെ നിങ്ങൾ 6ആയിട്ട് ഹരിച്ചാൽ 10 കിട്ടും. താഴെ 10 കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിത് ചെയ്തത്. ഇനി 6നെ 10 കൊണ്ട് ഹരിക്കാൻ നമുക്ക് എളുപ്പമാണല്ലോ.
10 കൊണ്ട് ഹരിക്കാൻ, ഏത് സംഖ്യയും 10 കൊണ്ട് ഹരിക്കുക, ആ സംഖ്യയുടെ ഒരു സ്ഥാനം മാറ്റി പോയിന്റ് ചെയ്ത് കൊടുത്താൽ മതി. എന്നുവെച്ചാൽ 0.6 എന്ന് ഉത്തരം വരും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ ക്വസ്റ്റ്യൻ നിങ്ങളൊന്ന് നോക്ക്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ 0.36 divide by 0.006. 0.36 divide by 0.006. അപ്പൊ മേളി ദശാംശത്തിന് ശേഷം രണ്ടെണ്ണം, താഴോ 1 2 3 മൂന്നെണ്ണം. തുല്യമല്ല. തുല്യമല്ലെങ്കിൽ തുല്യമാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ജോലി. അപ്പൊ തുല്യമാക്കാൻ വേണ്ടി ഈ ക്വസ്റ്റ്യൻ ഞാനൊന്ന് എഴുതുവാണ്. 0.36 0.006. മേളിലല്ലേ കുറവ്, അവിടോട്ടൊരു 0 വെച്ചുകൊടുത്ത്. ഇനി നിങ്ങൾ നോക്ക്, 1 2 3 1 2 3, മേളും താഴെയും തുല്യമായി കഴിഞ്ഞ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഡെസിമൽ കളയാം. അപ്പം മണ്ടയിൽ 360 കിട്ടും, താഴോ 0 പോയി കഴിഞ്ഞാൽ 0 0 0 6 6 കിട്ടും. 360 ബൈ 6 60 എന്ന് ഉത്തരം വരും. 360-നെ 6ആയിട്ട് ഹരിച്ച 60 അല്ലേ? അത്രയേ ഉള്ളൂ, എളുപ്പമാണ് സംഭവം. അങ്ങനെയാണ് ഇതൊന്ന് നോക്കിയാലോ. മേളി ദശാംശ സംഖ്യയാണ്, താഴെ സാധാ പൂർണ്ണസംഖ്യയാണ്, ദശാംശ സംഖ്യയല്ല. പക്ഷെ ഏതൊരു പൂർണ്ണസംഖ്യയുടെയും ശേഷം ഡെസിമൽ ഉണ്ട് കേട്ടോ. അപ്പൊ 6 എന്ന് പറഞ്ഞാൽ 6.0000 അതാ. അപ്പൊ ഇതിനെ നമുക്ക് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം? ഇതിനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്, അപ്പൊ യഥാർത്ഥത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്തുവാ? 0.36 ഡിവൈഡ് ബൈ 6 പോയിന്റ് സംതിങ് ആണ് നിൽക്കുന്നത്. അപ്പൊ മേളി രണ്ട് സ്ഥാനമുണ്ട്. അപ്പൊ നിങ്ങൾ രണ്ട് പൂജ്യം വെച്ച് കൊടുക്കുക താഴോട്ട്. ഇനി ഡെസിമലും കളയാ. ഈ ഡെസിമൽ കളയപ്പം 36, ഈ ഡെസിമൽ കളയപ്പം 600. ഇവിടെ യഥാർത്ഥ ഡെസിമൽ ഉള്ളേ, അതിനുശേഷം ആളില്ല മേളി, പക്ഷെ രണ്ടുപേരുണ്ടും താനും. അപ്പൊ നിങ്ങൾ 6.0 എന്ന് പറഞ്ഞാൽ 6 എന്ന് പറഞ്ഞാൽ 6.00 എന്നൊക്കെ പറഞ്ഞാലും 6 തന്നെ. ഇത് രണ്ട് സെയിമാ. അപ്പൊ നിങ്ങൾക്ക് 600 എന്ന് എഴുതാം. മേളിലും താഴെ നമുക്ക് 6 കൊണ്ട് ഹരിക്കാം, 6 കൊണ്ട് ഹരിക്കാം. മേളിലും താഴെ നമുക്ക് 6 കൊണ്ട് ഹരിക്കാം. ഓക്കെ, 6 കൊണ്ട് ഹരിച്ചാൽ മതി. 36-നെ 6ആയിട്ട് ഹരിച്ചാൽ എത്ര? 6. 600-നെ 6ആയിട്ട് ഹരിച്ചാൽ എത്ര? 100. ഇവിടെ 100 ആവട്ടെന്ന് കരുതി അങ്ങനെ ചെയ്തത് കേട്ടോ. ഇനി 6-നെ 100ആയിട്ട് ഹരിക്കണം. 6-നെ 100 കൊണ്ട് ഹരിക്കുക എളുപ്പമാണ്. ഇവിടെ രണ്ട് പൂജ്യം ഉണ്ട്. അപ്പൊ രണ്ട് സ്ഥാനം എടുത്ത് മാറ്റി പോയിന്റ് ചെയ്താൽ മതി. ഒന്ന് മാറി, ഇനി മാറാൻ ആളില്ല, ഒരു പൂജ്യം കൊടുത്ത് മാറ്റുക. അപ്പൊ ഫൈനൽ ഉത്തരം 0.06. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ ക്വസ്റ്റ്യൻ 36 ഡിവൈഡ് ബൈ 0.6. അപ്പോൾ ആ ക്വസ്റ്റ്യൻ ഞാനൊന്ന് എഴുതുവാണ്. 36 ഡിവൈഡ് ബൈ 0.6. അപ്പോൾ നമുക്ക് മേളിലും താഴെ ഡെസിമലിന് ശേഷം തുല്യമല്ല. 36 ഒരു പൂർണ്ണസംഖ്യ, പൂർണ്ണസംഖ്യയുടെ ഇവിടെ ആയിട്ടാണ് ദശാംശം നിൽക്കുന്നത്, താഴെ ഒരെണ്ണം ഉണ്ട്. ഇപ്പം ഞാൻ മെണ്ടേ ഒരു പൂജ്യം വെച്ചെടുത്ത്. അപ്പോൾ നിങ്ങൾ നോക്ക്, പോയിന്റിന് ശേഷം ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം, തുല്യമായി കഴിഞ്ഞ് ഇനി ഡെസിമൽ കളയാം. ഈ ഡെസിമൽ കളഞ്ഞാൽ 360 ആവും, ഈ ഡെസിമൽ കളഞ്ഞാൽ 6 ആവും. 360 ബൈ 6 എത്ര? 60 അല്ലേ? 60. ഓക്കെ, ഇത്രയേ ഉള്ളൂ കഥ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.